I C M എന്ന് പറയും, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് എച്ച് ഡി സി എം പറഞ്ഞ ഒരു വൺ ഇയർ കോഴ്സുണ്ട്. പിന്നെ എം ബി എ, കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ എം ബി എ ഉണ്ട്. പിന്നെ ഈ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും ഉണ്ടാകുന്ന ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ വന്ന് ഇവിടെ അധികം വരാറില്ല, നേരത്തെ വരാറിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫാക്കൽറ്റി ആയിട്ട് ഈ സ്ഥാപനത്തിൽ ഇരുന്ന സമയത്തിൽ ആ, ആ, കുറേ സ- പ്രാവശ്യം ഇവിടെ വരാറുണ്ട്. ഓരോരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഈ മീഡിയേൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് വന്ന് നല്ല ഒരു ട്രമൻഡസ് റെസ്പോൺസ് കിട്ടി. താണാലുള്ള സമയത്തിൽ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം പ്രസ് മീറ്റ് നടത്തി. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വന്ന് എൻട്രൻസ് എക്സാം നടത്തിയാണ് ഈ ഡിപ്ലോമ കോഴ്സ് രണ്ട് ബാച്ചായിട്ട് നടത്താൻ വേണ്ടിയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു അത് ഓ- ആ ഒരു ഓർമ്മത്തിലാണ് ഞാൻ നിങ്ങളോടൊപ്പം പിന്നെയും വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് ബാച്ച് നടത്താൻ വേണ്ടിയുള്ള ഒരു ആ, ആവശ്യമാണ്. ആ, അതിൻ്റെ ആവശ്യം മാത്രം പറഞ്ഞാൽ അത് കമേഴ്ഷ്യലായിട്ട് മാറിപ്പോകും, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഏതേനും ഒരു ആ, കാര്യം പുതിയതായിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിവിടെ ഡയറക്ടറായിട്ട് ചാർജ് എടുത്തിട്ട് രണ്ട് മാസമായി. അപ്പോൾ ഏതേനും ഒരു കാര്യം ഏ- ഈ ആ, എന്താ പറയുക, കുട്ടികൾക്ക് ഇവിടെ പഠിക്കുന്ന, I C എമ്മിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എച്ച് ഡി സി എം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോപ്പറേറ്റീവ് സ്ഥാപനത്തിൽ കയറാൻ വേണ്ടിയുള്ള എൻട്രി ലെവൽ ക്വാളിഫിക്കേഷനാണ്. വൺ ഇയർ ഡിപ്ലോമ കോഴ്സാണ്. ഇപ്പോൾ കേരളത്തിലെ സ്റ്റ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ, ആ, പിന്നെ I C M, ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ് ഈ കോഴ്സുകൾ ഓഫർ ചെയ്യുന്നത്. വേറെ വേറെ പേരിലാണ്. നമ്മൾ എച്ച് ഡി സി എം എന്ന് പറയുമ്പോൾ അവർ വന്ന് ജെ ഡി സി എന്ന് പറയുന്നു, അല്ലെങ്കിൽ H D C B M എന്ന് പറയുന്നു. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ വന്ന് കോപ്പറേറ്റീവ് സെക്ടാർ, കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ മാത്രമല്ല, ഈവൻ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറാനും ഇത് ഒരു എൻട്രി ലെവൽ ക്വാളിഫിക്കേഷനാണ്, റൈറ്റ്? അപ്പോൾ ഈ ഒരു ആ, പഠിപ്പ് പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെല്ലാവരും എവിടെ പോകണറിയോ? ഒരു പത്തായിരം, പതിനഞ്ചായിരം, ഇരുപത്തയ്യായിരം കൊടുത്തിട്ട് ക്വാളി എന്താ പറയുക, എക്സാമിനേഷൻ കോച്ചിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. That is, ഒരു കോപ്പറേറ്റീവ് സെക്ടറിൽ കയറാൻ സർവീസ് എക്സാമിനേഷൻ ബോർഡുണ്ട്. ആ സർവീസ് എക്സാമിനേഷൻ ബോർഡിലെ എക്സാം എഴുതി പാസ്സായി വര കുട്ടികൾക്ക് മാത്രമാണ് ജോലി കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സ് കിട്ടിയതിന് ശേഷം, that is H D C M കിട്ടിയതിന് ശേഷം ആൾക്കാർ എന്താ ചെയ്യുന്നത്? എം എന്താ പറയുക, കോച്ചിങ് ക്ലാസ്സിലെ പത്തായിരം, പതിനഞ്ചായിരം, ഇരുപത്തയ്യായിരം വരെ ചിലവ് ചെയ്തിട്ട് കുറേ പുസ്തകങ്ങളെല്ലാം വാങ്ങിച്ച് മേടിച്ച് പഠിക്കുന്നു. ആ ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു കോഴ്സിൽ തന്നെ സൗജന്യമായിട്ട് കൊടുക്കാൻ I C M തീരുമാനിച്ചിട്ടുണ്ട്. വെറുതെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചിലപ്പോൾ. കാരണം പറഞ്ഞാൽ നമ്മൾ വന്ന് അത് ചെയ്യണമെന്ന് ഉറപ്പ്, എന്താ പറയുക, ഉറപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ബ്രൗഷറിലെ തന്നെ ഈ പ്രാവശ്യം വന്ന് ബ്രൗഷറിൽ തന്നെ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് കൊടുക്കുന്നത്. That is, ഒരു വർഷത്തിന്റെ കോഴ്സിൽ നമ്മൾ വന്ന് ഏകദേശം മൂന്ന് മാസം ഈ ഒരു കോച്ചിങ്ങിന് വേണ്ടിയാണ് മാറ്റി വയ്ക്കാൻ പോകുന്നത്. ഈ ഒരു പർപ്പസ്ക്കാൻ വേണ്ടി വന്ന് അഡീഷണൽ ആയിട്ട് വന്ന് മൂന്ന് ഫാക്കൽറ്റീസ് നമ്മൾ വന്ന് റിക്രൂട്ട് ചെയ്യാൻ പോകുന്നു.
ആ റിക്രൂട്ട്മെൻറ്റും കൂടി ആ, നിങ്ങൾക്ക് നോട്ടീസായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് മൂന്ന് ഫാക്കൽറ്റിമാരെ വന്ന് കോൺട്രാക്റ്റിൽ എടുക്കാൻ പോകുന്നു. അതിൽ ഒന്ന് വന്ന് ബാങ്കറായിരിക്കും, വേറെ ഒന്ന് സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കും, റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കും. പിന്നെ വേറെ ഒരാൾ വന്ന് I T ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു സർവീസിലുള്ള ഒരാളായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ആൾക്കാർ നമ്മൾ എടുക്കാൻ കാരണം, ഒന്ന് വന്ന് കോച്ചിങ് ക്ലാസ് കുട്ടികൾ കൊടുക്കാൻ, number two computer lab session, practical session വന്ന് ഈ പ്രാവശ്യം നമ്മൾ സൗജന്യമായിട്ട് തന്നെ കൊടുക്കാൻ പോകും. ഇത് രണ്ടും നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്ന ഒരു ഓഫറാണ്. പൈസ നമ്മൾ അഡീഷണൽ ആയിട്ട് ഒന്നും ചാർജ് ചെയ്തിട്ടില്ല. അതേ ലാസ്റ്റ് ടൈം, ലാസ്റ്റ് കഴിഞ്ഞ വർഷം നമ്മൾ എത്രയാണ് എച്ച് ഡി സി എം വേണ്ടി ചാർജ് ചെയ്തിട്ടുണ്ടോ, അതേ ട്വൻറ്റി ഫൈവ് തൗസൻഡാണ് ഈ പ്രാവശ്യം നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിഷയം.
ഡിഗ്രി ബേസ്ഡ് ആണ് ഇതിന്റെ.
മാസം ക്ലാസ് ഉണ്ടാവും, വൺ ഡേയിൽ മുഴുവനായിട്ടുണ്ടാവും.
ഗവൺമെൻറ്റിലും ഫീൽഡുണ്ടാവും, സൊസൈറ്റീസിലും ഉണ്ടാവും.
സാർ, നടക്കുന്നത് എച്ച് ഡി സിക്ക് ഈക്വലായിരിക്കും, അല്ലേ?
അതെ അതെ.